മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ ഏഷ്യാനെറ്റിന്റെ Kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ എപ്പിസോഡ് പ്രൊമോ പുറത്തു വന്നിരിക്കട്ടെ. നാളത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഇന്നത്തെ സീരിയൽ അവസാനിച്ച രംഗങ്ങളെന്ന് തന്നെയാണ്. ഇന്നാണെങ്കിൽ നമ്മുടെ ദീപുവിന്റെ വീട്ടിലോട്ടേക്ക് നമ്മുടെ അരവിന്ദൻ കയറി വരുമായിരുന്നു കേട്ടോ. അരവിന്ദനാണെങ്കിൽ നമ്മുടെ ദീപുവിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു രഞ്ജിതയുടെ ഓർഡർ അനുസരിച്ച്. ഈ ഒരു സമയത്ത് നമ്മുടെ സുമിത്രയും ദീപുവിന്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നു. സുമിത്രയും ചിത്രയും കാണാതെ അരവിന്ദനെ കാണാൻ വേണ്ടി നമ്മുടെ ദീപു മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അരവിന്ദനെ പറഞ്ഞു വിടാനാണ് ദീപു ആദ്യം ശ്രമിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം ഈ ഒരു സമയത്ത് നമ്മുടെ ദീപുവിനോട് സുമിത്രയോടൊപ്പം ചിത്ര ആരാന്ന് ചോദിക്കുമ്പോൾ അതേതോ വഴിപോക്കനാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി നിർത്തിയായിരുന്നു നമ്മുടെ അരവിന്ദനെ. അപ്പൊ അരവിന്ദൻ എന്നിട്ട് നമ്മുടെ ദീപുവിനോട് പറയുന്നുണ്ട്, നീ രഞ്ജിതയ്ക്ക് വേണ്ടി ചെയ്ത, അതായത് നിന്റെ സുമിത്രയെ ചതിച്ച്, അതായത് രോഹിത്തിന്റെ സ്വത്തുക്കൾ ഞങ്ങൾക്ക് തട്ടിയെടുക്കാൻ വേണ്ടി സുമിത്രയെ ചതിച്ചതിന് വ്യക്തമായി പക്കതായിട്ടുള്ള പണം നീ എണ്ണി എണ്ണി വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഇനി പുതിയ എന്തെങ്കിലും പരിപാടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നീ അതിനെ അനുഭവിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ അരവിന്ദനാണെങ്കിൽ നമ്മുടെ ദീപുവിനെ ഭീഷണിപ്പെടുത്തുക കേട്ടോ. സംഭവം കാര്യം അറിഞ്ഞിട്ടാണോന്ന് അറിയത്തില്ല, നമ്മുടെ ദീപു എന്താണെന്ന് അറിയത്തില്ല ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ സുമിത്ര സത്യങ്ങളെല്ലാം തിരിച്ചറിയുമെന്നാണ് നമ്മുടെ ദീപു പേടിക്കുന്നത്. ദീപു മാത്രമേ ഈ ഒരു സമയത്ത് സത്യങ്ങളെല്ലാം അറിയത്തുള്ളൂ നമ്മുടെ രഞ്ജിതയുടെ വിശ്വാസം. എന്നിട്ട് നമ്മുടെ സുമിത്ര പറയുന്നുണ്ട് ദീപുവിനോടായിട്ട്, ദീപു ഞാനിപ്പോ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ, അതുകൊണ്ട് തന്നെ നീ ചിത്രനെ ഒരു തരത്തിലും വേദനിപ്പിക്കരുത്, ചിത്രയെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദീപുവിന് ഉപദേശമൊക്കെ കൊടുത്ത് പോകട്ടോ. എങ്ങാനും ഈ ദീപുവിന്റെ ചതിയെങ്ങാനും സുമിത്ര അറിഞ്ഞു കഴിഞ്ഞാൽ അതോടെ നമ്മുടെ ദീപുവിന്റെ പണിക്കെട്ട് തീരുവാണ്. ചിത്ര തന്നെയായിരിക്കും ആദ്യം ദീപുവിനെ അടിച്ചിറക്കുക. അത് ദീപുവിന് കറക്റ്റ് തന്നെ അറിയാം. ഈ ഒരു സമയത്താണ് നമ്മുടെ രഞ്ജിതയുടെ വീട്ടിലാട്ടോ നമ്മുടെ പൂജ ഇപ്പോൾ ഇരിക്കുന്നത്. പൂജ ഇപ്പോൾ വർക്കിന് നമ്മുടെ പങ്കജ് വിളിച്ചു വരുത്തിയാണ് പൂജനെ. പൂജ ഇങ്ങനെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ഒരു കോള് വരുന്നുണ്ട്. ദീപുവിന്റെ കോളാണ് വരുന്നത്. ആ ഒരു സമയത്ത് രഞ്ജിത എടുത്തുണ്ട്. രഞ്ജിത ആണെങ്കിൽ ഇങ്ങനെ ഈ ഒരു കോള് കണ്ടിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ദീപു ആണല്ലോ എന്നോർത്ത് ആ ഒരു, അതായത് നമ്മുടെ പൂജ എടുക്കാൻ സമ്മതിക്കാതെ രഞ്ജിത ഫോൺ എടുത്തിട്ട് പോകട്ടോ. ഈ ഒരു സമയത്താണെങ്കിൽ എപ്പിസോഡ് അവസാനിക്കുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ പൂജയാണെങ്കിൽ നമ്മുടെ രഞ്ജിതയുടെ, അതായത് ഇപ്പോഴത്തെ രോഹിത്തിന്റെ വീട്ടിൽ തന്നെ ഉള്ള എന്തോ ഒരു കാര്യം തപ്പിക്കൊണ്ട് നടക്കുകയാണ്. ഈ ഒരു കാര്യം നമ്മുടെ പൂജയുടെ പുറകെ നിന്ന് പങ്കജം വീക്ഷിക്കുന്നതായിട്ടാണ് നമുക്ക് പ്രമോയ്ക്കകത്ത് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ദീപുവിന്റെ ചതി നമ്മൾ കുറെ നാളായിട്ട് പുറത്തു വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഈ കണ്ട ക്യാഷ് മുഴുവൻ ഉണ്ടാക്കിയിട്ടും പുള്ളിയുടെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലല്ലോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തൊക്കെയാണ് ദീപു സുമിത്രയെ ചതിച്ചത് ഏത് വിധത്തിലാണെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രൊമോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.